എല്ലാ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്കും VOCABSPEDIAയുടെ പുത്തൻ PSC ചോദ്യങ്ങൾ എന്നുള്ള ഈ പങ്ക്തിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിഗ്രി ലെവലിൽ കേരള PSC എക്കണോമിക്സിൽ നിന്ന് ചോദിച്ചിട്ടുള്ള താരതമ്യേന ഉദ്യോഗാർത്ഥികളെ ബുദ്ധിമുട്ടിച്ച ഒരു മുൻവർഷ ചോദ്യത്തിലൂടെയാണ് പോകുന്നത്. PSCയുടെ ഇത്രയും വർഷത്തെ ചരിത്രത്തിൽ തന്നെ PSC ആദ്യമായിട്ടാണ് ഇത്തരത്തിലൊരു ചോദ്യം ചോദിച്ചിരിക്കുന്നത്. സോ ഈ കോൺസെപ്റ്റ് മുൻനിർത്തി ഇനിയും ക്വസ്റ്റ്യൻസ് റിപ്പീറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. കാരണം നമ്മൾ ബഡ്ജറ്റ് എന്നുള്ള ഒരു പോർഷൻ സിലബസിൽ പഠിക്കുമ്പം സാധാരണ ബഡ്ജറ്റ് കമ്പോണൻസ് അല്ലെങ്കിൽ ബഡ്ജറ്റിൻ്റെ ട്രെൻഡ്, ബഡ്ജറ്റുമായിട്ട് ബന്ധപ്പെട്ട ടൈപ്സ് ഓഫ് ഡെഫിസിറ്റ്സ് ഇതൊക്കെയാണ് ചോദിക്കുന്നത്. ഈ ബഡ്ജറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള പോളിസീസിൻ്റെ ഒരു ഇംപ്ലിക്കേഷൻ അത് ക്വസ്റ്റ്യൻസ് ആയിട്ട് അധികം ചോദിച്ച് കണ്ടിട്ടില്ല. അപ്പോൾ ഇത് 47/24 2024-ലെ ഡിഗ്രി പ്രിലിംസിലാണ് ഇത്തരത്തിലൊരു ചോദ്യം വന്നത്. അപ്പോൾ ഇടയ്ക്ക് ഇത്തരത്തിൽ ഡിഫിക്കൽട്ടായിട്ടൊരു ക്വസ്റ്റ്യൻ അവർ ഉൾപ്പെടുത്താറുണ്ട്. പക്ഷേ ആക്ച്വലി ഇതത്ര ഡിഫിക്കൽട്ട് ചോദ്യമൊന്നുമല്ല. പക്ഷേ നമ്മളൊരു എക്സാം സെറ്റിങ്ങിൽ ഇരിക്കുമ്പോൾ പെട്ടെന്ന് നമുക്ക് പരിചയമില്ലാത്ത ഈ ടേംസ് ഒക്കെ കാണുമ്പോൾ നമ്മളൊന്ന് പകച്ചു പോകും. ഓക്കെ, കൂടുതൽ ആൾക്കാർ അതുകൊണ്ടാണ് ഈ ക്വസ്റ്റ്യൻ സ്കിപ്പ് ചെയ്തത്. ചോദ്യം ഇതാണ്, ഓട്ടോമാറ്റിക് ഫിസ്കാൽ സ്റ്റെബിലൈസേഴ്സ് എന്തെന്നാണ് ചോദ്യം. അപ്പോൾ നമ്മൾ പഠിക്കുന്ന ഫിസ്കാൽ പോളിസിയാണ്, ബഡ്ജറ്റുമായിട്ട് ബന്ധപ്പെട്ട് വരവും ചെലവും പഠിക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് ഓട്ടോമാറ്റിക് ഫിസ്കാൽ സ്റ്റെബിലൈസേഴ്സ് എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ പലപ്പോഴും നിങ്ങളുടെ അടുത്ത് സൂചിപ്പിച്ചിട്ടുണ്ട്, പൊതുവെ എക്കണോമിക്സിൽ the terms itself convey lot. ഇതിൻ്റെ അകത്ത് വന്നിട്ടുള്ള വാക്കുകൾ തന്നെ നിങ്ങൾക്ക് ഐഡിയ തരും. എന്താ പറഞ്ഞിരിക്കുന്നത്? ഓട്ടോമാറ്റിക്. ഓട്ടോമാറ്റിക് എന്ന് പറഞ്ഞാൽ എന്താണ്? Without any intervention. എന്താണ്? Without any intervention. ഒരു ഡെലിബറേറ്റ് ഇൻ്റർവെൻഷനും ഇല്ലാതെ നടക്കുന്നതിനെയല്ലേ നമ്മൾ ഓട്ടോമാറ്റിക് എന്ന് പറയുന്നത്. അതായത് തന്നെ തന്നെ അഡ്ജസ്റ്റ് ചെയ്യുക, മീൻസ് സ്വയം അത് അഡ്ജസ്റ്റഡ് ആവുന്ന ഏതൊന്നിനെ നമുക്ക് എന്തെന്ന് വിളിക്കാം? ഓട്ടോമാറ്റിക് എന്ന് വിളിക്കാം. അപ്പോൾ ഓട്ടോമാറ്റിക് എന്നുള്ള വാക്കിൻ്റെ മീനിങ് എന്താണ്? ഓട്ടോമാറ്റിക് എന്നുള്ള വാക്കിൻ്റെ meaning with no intervention. Okay, കുറച്ചുകൂടെ ക്ലിയർ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ with no policy intervention, with no policy intervention. നയപരമായിട്ടുള്ള interventions ഒന്നും ഇല്ലാതെ നടക്കുന്നതിനെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്? ഓട്ടോമാറ്റിക് എന്നുള്ളത് ഈ കോണ്ടെക്സ്റ്റിൽ മനസ്സിലാക്കേണ്ടത്. പിന്നെ എന്താണ് ഓട്ടോമാറ്റിക്കലി സംഭവിക്കുന്നത്? ഫിസ്കാൽ. ഫിസ്കാൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗവൺമെൻറ്റിൻ്റെ വരവിനെ അല്ലെ ചെലവിനെ സംബന്ധിക്കുന്ന കാര്യങ്ങളാണ് ഫിസ്കാൽ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഗവൺമെൻറ്റിൻ്റെ വരവും ചെലവും സ്റ്റെബിലൈസ് ചെയ്യപ്പെടുമ്പോഴാണ് എന്ത്, അല്ലെങ്കിൽ അതാണെന്ത് ഓട്ടോമാറ്റിക് ഫിസ്കാൽ സ്റ്റെബിലൈസേഴ്സ് എന്ന് പറയുന്നത്. ഇത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ടാക്സ് പേയ്മെൻറ്റും അതുപോലെ തന്നെ ട്രാൻസ്ഫർ പേയ്മെൻറ്റും. ഓക്കെ, ടാക്സ് പേയ്മെൻറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, ജനങ്ങൾ അല്ലെങ്കിൽ എൻറ്റിറ്റീസ്, കോർപ്പറേറ്റ്സ് ഗവൺമെൻറ്റിന് നൽകുന്നതാണെന്ത്? ഇത് ഗവൺമെൻറ്, ഇത് പബ്ലിക്. പബ്ലിക്കിൽ ഫേംസും വ്യക്തികളും എല്ലാം ഉണ്ടെന്ന് മനസ്സിലാക്കുക. ടാക്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ പബ്ലിക്കിൽ നിന്നും ഗവൺമെൻറ്റിലേക്ക് മൂവ് ചെയ്യുന്ന മണിയാണെന്ത്?
ടാക്സ് എന്ന് പറയുന്നത്. ഇനി ട്രാൻസ്ഫർ പേയ്മെന്റ് എന്താണ്? ട്രാൻസ്ഫർ പേയ്മെന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സോഷ്യൽ സെക്യൂരിറ്റിയുടെ ഭാഗമായിട്ട് ഗവൺമെന്റ് പബ്ലിക്കിന് അങ്ങോട്ട് നൽകുന്നതാണെന്ത്? ഗവൺമെന്റ് പബ്ലിക്കിന് അങ്ങോട്ട് നൽകുന്ന പണമാണെന്ത്? ട്രാൻസ്ഫർ പേയ്മെന്റ്സ് എന്നുള്ളത്. ഓക്കെ, സോ ഈ automatic fiscal stabilisers have to do with these two money. ഏത് രണ്ട് പണം? ഗവൺമെന്റിന് കിട്ടുന്ന നികുതി വരുമാനവും ഗവൺമെന്റ് അങ്ങോട്ട് ചെലവാക്കുന്ന ട്രാൻസ്ഫർ പേയ്മെന്റ്സും, ലൈക്ക് തൊഴിലില്ലായ്മ പെൻഷൻ അല്ലെങ്കിൽ ക്ഷേമ പെൻഷൻ, ഇതെല്ലാം ട്രാൻസ്ഫർ പേയ്മെന്റ്സ് ആണ്. അപ്പോൾ ഇത് ഓട്ടോമാറ്റിക്കലി അഡ്ജസ്റ്റഡ് ആണ്. Okay, to a great extent ഇത് ഓട്ടോമാറ്റിക്കലി അഡ്ജസ്റ്റഡ് ആണ്. അപ്പോൾ ഇത് ഇടയ്ക്കിടയ്ക്ക് ഇത് പോളിസി മാറ്റം വരുത്തേണ്ട കാര്യമില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് രണ്ടും വർക്ക് ചെയ്യുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? ഇത് രണ്ടും വർക്ക് ചെയ്യുന്നത് എലിജിബിലിറ്റിയുടെ അടിസ്ഥാനത്തിലാണ്. ഇത് രണ്ടും വർക്ക് ചെയ്യുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? എലിജിബിലിറ്റിയുടെ അടിസ്ഥാനത്തിലാണ്. ഓക്കെ, അപ്പോൾ എലിജിബിൾ ആയിട്ടുള്ള നികുതിദായകരല്ലേ സർക്കാരിന് നികുതി നൽകുന്നത്? എലിജിബിൾ ആയിട്ടുള്ള സോഷ്യൽ സെക്യൂരിറ്റി അർഹതപ്പെടുന്നവർക്കല്ലേ ഗവൺമെന്റ് ക്ഷേമ പെൻഷനും ഈ പറയുന്നത് പോലെ തൊഴിലില്ലായ്മ പെൻഷനും ഒക്കെ ഗവൺമെന്റിന്റെ ഖജനാവിൽ നിന്നെടുത്ത് അങ്ങോട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ ടാക്സ് പേയ്മെന്റ് ആണെങ്കിലും ശരി, ഗവൺമെന്റിന് കിട്ടുന്ന പണമായ നികുതി വരുമാനമാണെങ്കിലും ശരി, ഗവൺമെന്റ് സോഷ്യൽ വെൽഫെയറിന്റെ ഭാഗമായിട്ട്, സോഷ്യൽ വെൽഫെയർ നെറ്റിന്റെ ഭാഗമായിട്ട് അങ്ങോട്ട് കൊടുക്കുന്ന ട്രാൻസ്ഫർ പേയ്മെന്റ്സ് ആണെങ്കിലും ശരി, അത് രണ്ടും എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? അത് രണ്ടും എലിജിബിലിറ്റിയുടെ അടിസ്ഥാനത്തിലാണ് വർക്ക് ചെയ്യുന്നത്, അല്ലേ? അപ്പൊ നമുക്കറിയാം ഡയറക്റ്റ് ടാക്സ്, അതായത് ഇൻകം ടാക്സ് എന്നുള്ള പ്രത്യക്ഷ നികുതി അല്ലെങ്കിൽ വരുമാന നികുതി. എല്ലാവരും വരുമാന നികുതി കൊടുക്കുന്നുണ്ടോ? ഇല്ല. വരുമാന നികുതി എന്ന് പറഞ്ഞാൽ എന്താണ്? Kind of a progressive tax ആണ്. Kind of a progressive tax ആണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? പ്രോഗ്രസീവ് ടാക്സ് ഇങ്ങനല്ലേ പോന്നേ? അതായത് വരുമാനം കുറഞ്ഞ ആളുകൾക്ക് എന്തില്ല? നികുതിയില്ല. വരുമാനം കൂടുന്നതിനനുസരിച്ചിട്ടോ, ഇതാണ് ഇവിടെ ടാക്സബിൾ ഇൻകം ആണ് കേട്ടോ. ടാക്സബിൾ ഇൻകം ആണ്. ടാക്സബിൾ ഇൻകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ഇൻകവും ടാക്സബിൾ അല്ല. ഓക്കെ, എന്താ? എല്ലാ ഇൻകവും ടാക്സബിൾ അല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? നമ്മുടെ ഇന്ത്യയിൽ തന്നെയും ഒരു നിശ്ചിത വരുമാനം വരെ ഉള്ളതിന് എന്തില്ല? നികുതിയില്ല. ഓക്കെ, അത് കഴിഞ്ഞിട്ടാണ് എന്ത് വരുന്നത്? വരുമാന നികുതി വരുന്നത്. ശരിക്കും ഇങ്ങനെയല്ല ഗ്രാഫ് വരുന്നത്. ഗ്രാഫ് വരുന്നത് എങ്ങനെയാ? ഗ്രാഫ് വരുന്നത് ഇപ്പോൾ എക്സ് ആക്സിസിൽ ടാക്സബിൾ ഇൻകം ആണ്, വൈ ആക്സിസിൽ ടാക്സ് റേറ്റ് ആണ് എങ്കിൽ ഒരു നിശ്ചിത ഇൻകം വരെ ആരും എന്ത് അടയ്ക്കണ്ട? വരുമാന നികുതി അടയ്ക്കണ്ട. പിന്നെ എന്ത് ചെയ്യും? പ്രോഗ്രസീവായിട്ട് അത് കൂടും. ഓക്കെ, അതിനുശേഷം അത് പ്രൊപ്പോർഷണലായിട്ട് പോകും. അതാണ് ഇന്ത്യയുടെ ടാക്സേഷൻ. ഡയറക്റ്റ് ടാക്സിൽ ഇൻകം ടാക്സ് അങ്ങനെ പോകുന്നത്. എന്നാൽ ഡയറക്റ്റ് ടാക്സിലെ നമ്മുടെ കോർപ്പറേറ്റ് ടാക്സ് എങ്ങനെയാണ്? ഫിക്സഡ് ആണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കോർപ്പറേറ്റുകളല്ലേ, അവിടെ ഒരു എക്സെപ്ഷൻ കൊടുക്കേണ്ട കാര്യമില്ല. അപ്പോൾ എല്ലാവർക്കും ഒരേ നികുതി നിരക്കാണ് വരുന്നത്. എത്ര ഇൻകം ആണെങ്കിലും ആ ഇൻകത്തിന്റെ നിശ്ചിത ശതമാനമാണത് കൊടുക്കേണ്ടത്. അപ്പം പ്രോഗ്രസീവ് ആയിട്ടുള്ള അല്ലെങ്കിൽ പ്രൊപ്പോർഷണൽ ആയിട്ടുള്ള ഈ ഡയറക്റ്റ് ടാക്സ് എന്ന് പറയുന്നത് ബിഫോർ ആൻഡ് ആഫ്റ്റർ ടാക്സേഷൻ എന്താ സംഭവിക്കുന്നത്? പ്രത്യേകിച്ച് ഡയറക്റ്റ് ടാക്സിന്റെ കേസിൽ വരുമാനം കുറഞ്ഞ ആൾക്കാർക്ക് എന്തില്ല? നികുതി അടയ്ക്കേണ്ട. അതുകൊണ്ട് തന്നെ അവരുടെ ഡിസ്പോസിബിൾ ഇൻകം എന്തായിരിക്കും? അവരുടെ കയ്യിലുള്ള ഇൻകം നികുതി അടയ്ക്കേണ്ടാത്തത് കൊണ്ട് സേഫ് ആയിരിക്കും, അല്ലെങ്കിൽ ആ തുക അവർക്ക് സേവ് ചെയ്യാം. എന്നാൽ ഉയർന്ന വരുമാന നികുതി ഉള്ളവരിൽ നിന്ന് നികുതി പിരിക്കുന്നത് വഴി ബിഫോർ ആൻഡ് ആഫ്റ്റർ ടാക്സേഷൻ ആളുകളുടെ വരുമാനത്തിലുള്ള അന്തരം ആളുകളുടെ വരുമാനത്തിലുള്ള അന്തരം, നമ്മളതിന് പറയുന്ന പേരാണ് ഇൻകം ഡിസ്പാരിറ്റി. എന്താണ് ഇൻകം ഡിസ്പാരിറ്റി? വരുമാനത്തിലുള്ള അന്തരം കുറയ്ക്കാൻ സാധിക്കും. സോ അങ്ങനെ ഒരു സോഷ്യൽ സെക്യൂരിറ്റി പർപ്പസ് അല്ലെങ്കിൽ ഒരു സോഷ്യൽ ജസ്റ്റിസിന്റെ ആംഗിൾ കൂടി ഈ ടാക്സിന് ഉണ്ടെന്ന് ചുരുക്കം. അപ്പോൾ കേവലം ഗവൺമെന്റിന്റെ നികുതി വരുമാനം മാത്രമല്ല ഈ ഡയറക്റ്റ് ടാക്സസ് മാത്രം എന്താണ്, പണക്കാരനും പാവപ്പെട്ടവനും തമ്മിലുള്ള ആ നികുതിയിലെ അന്തരം കുറയ്ക്കാനും നമ്മൾ എന്തുപയോഗിക്കാറുണ്ട്? ഡയറക്റ്റ് ടാക്സ് ഉപയോഗിക്കാറുണ്ട്. അത് ഞാൻ സന്ദർഭവശാൽ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഡയറക്റ്റ് ടാക്സ് അടയ്ക്കുന്ന ആരാണ്? ഡയറക്റ്റ് ടാക്സ് അടയ്ക്കുന്നത് റിച്ച് ആയിട്ടുള്ള ആൾക്കാരാണ് അടയ്ക്കുന്നത്. അപ്പം പൊതുവേ നമ്മുടെ സിസ്റ്റത്തിലെ ആളുകളുടെ വരുമാനം കൂടുകയാണ് എങ്കിൽ കൂടുതൽ ആൾക്കാർ ലാൻഡായിട്ടും ലേബറായിട്ടും ക്യാപിറ്റലായിട്ടും ഓണ്ടർപ്രണർഷിപ്പായിട്ടും വരുമാനത്തിലേക്ക് വരുന്നു, ഇൻകത്തിലേക്ക് വരുന്നു. അപ്പോൾ ആളുകളുടെ എന്ത് കൂടും? പ്രത്യക്ഷ വരുമാനം കൂടും, ഇൻകം കൂടും. കോർപ്പറേറ്റുകളുടെ കോർപ്പറേറ്റ് വരുമാനം കൂടും. അപ്പോൾ ഗവൺമെന്റിന്റെ എന്ത് കൂടും? നികുതി വരുമാനം കൂടും. ഓട്ടോമാറ്റിക്കല്ലേ? ഏതാ നോക്കേ, എലിജിബിലിറ്റി ഏർണിംഗ് ടാക്സബിൾ ഇൻകം. അപ്പൊ ഏർണിംഗ് ടാക്സബിൾ ഇൻകം ലിമിറ്റിലേക്ക് കൂടുതൽ ആളുകൾ, അതായത് ആളുകളുടെ ഇൻകം കൂടുന്നതിനനുസരിച്ചിട്ട് ആളുകൾ ടാക്സിന്റെ പരിധിയിൽ വരുമ്പം എന്ത് കൂടും? എന്ത് കൂടും? ഗവൺമെന്റിന്റെ ടാക്സ് വരുമാനം കൂടും. അത് ഓട്ടോമാറ്റിക്കലി സംഭവിക്കുന്നതല്ലേ? ഇൻകം കൂടുമ്പം മോർ ഇൻകം ബിക്കംസ് ടാക്സബിൾ. അപ്പോൾ ടാക്സ് പെയ്ഡ് ഓട്ടോമാറ്റിക്കലി കൂടും, ടാക്സ് പെയ്ഡ് കൂടും. അതായത് ഇൻകം കൂടുമ്പോൾ പ്രത്യേകമായിട്ട് ഗവൺമെന്റ് ഇടപെട്ട് ഇനി പ്രത്യേകമായിട്ടൊരു നികുതി സ്ലാബ് ക്രിയേറ്റ് ചെയ്യണ്ടല്ലോ, ഓൾറെഡി സ്ലാബ് ക്രിയേറ്റഡ് ആണ്. അപ്പം വരുമാനം കൂടുന്നതിനനുസരിച്ചിട്ട് ആളുകൾ ആ വരുമാന പരിധിയിൽ വരുന്നതിനനുസരിച്ചിട്ട് ഗവൺമെന്റിന്റെ എന്ത് കൂടും? ഓട്ടോമാറ്റിക്കലി ടാക്സ് കളക്ഷൻ കൂടും. ഓക്കെ, അപ്പോൾ ടാക്സിന്റെ കേസിൽ അതാണ് സംഭവം അല്ലേ? ഇനി ഇൻകം ഇടിയുകയാണെങ്കിലോ, നേരത്തെ ടാക്സബിൾ ഇൻകത്തിന്റെ പരിധിയിലുണ്ടായിരുന്ന ആളുകളുടെ ടാക്സബിൾ ഇൻകം പരിധിയിൽ നിന്ന് താഴെ പോകുമ്പം ടാക്സ് കളക്ഷൻ കുറയും, അതും ഓട്ടോമാറ്റിക്കലി തന്നെ. അപ്പം ഇതിനായിട്ട് ഈ ഓട്ടോമാറ്റിക്കലി വരുമാനത്തിന് ഇത് ഇവിടെ പോയിന്റ് ഓഫ് റെഫറൻസ് എന്ന് പറഞ്ഞ വരുമാനമാണ് കേട്ടോ. വരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ ടാക്സ് കളക്ഷൻ കൂടുന്നതും ടാക്സ് കളക്ഷൻ കുറയുന്നതും ഓട്ടോമാറ്റിക് അല്ലേ? അതിന്റെ the thing is that നമ്മളൊരു എലിജിബിലിറ്റി മാത്രം നിശ്ചയിച്ച് വെച്ചാൽ മതി, അതാണ് അതിന്റെ ത്രഷോൾഡ്. അതിന്റെ മുകളിൽ പോകുമ്പം വരുമാനം കൂടും, ഇൻകം രാജ്യത്തെ പൊതുവെ ഇൻകം കൂടുമ്പം ഗവൺമെൻറ്റിൻ്റെ ടാക്സ് വരുമാനം കൂടും. രാജ്യത്ത് റിസഷനാണ്, എക്കണോമിക് സ്ലോ ഡൗൺ ആണ്, ഒക്കെ എന്ത് ചെയ്യും? ഇൻകം കുറയുന്നതിനനുസരിച്ചിട്ട് ടാക്സ് വരുമാനം കുറയും. സോ അത് ഓട്ടോമാറ്റിക്കലാണ്. ഓക്കെ, ഇനി അടുത്തതാണ് ട്രാൻസ്ഫർ പേയ്മെന്റ്സിന്റെ കേസിൽ. ട്രാൻസ്ഫർ പേയ്മെന്റ്സിനും എന്തുണ്ട്? എലിജിബിലിറ്റി ഉണ്ട്. എല്ലാവർക്കും ഈ പറയുന്ന പോലെ തൊഴിലില്ലായ്മ പെൻഷനോ ക്ഷേമ പെൻഷനോ അല്ലെങ്കിൽ മറ്റ് ട്രാൻസ്ഫർ പേയ്മെന്റ്സോ കിട്ടുമോ? കിട്ടത്തില്ല. ടാക്സിന്റെ എലിജിബിലിറ്റി പറയുന്നത് പോലെ തന്നെ അൺഎംപ്ലോയ്മെന്റ് അല്ലെങ്കിൽ വരുമാനം കുറവ്, ദാരിദ്ര്യം, പ്രായം അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഡിസബിലിറ്റി, ഇതൊക്കെ ക്രൈറ്റീരിയ വെച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത്, നമ്മൾ ട്രാൻസ്ഫർ പേയ്മെന്റ്സിന്റെ എലിജിബിലിറ്റി നിശ്ചയിച്ചിരിക്കുന്നത് അല്ലേ? അപ്പൊ എന്താ സംഭവിക്കുന്നത്? ഇൻകം ഇടിയുകയാണ്. നമ്മുടെ എക്കണോമിയിൽ പൊതുവെ മൊത്തത്തിൽ ഇൻകം കുറയുകയാണെങ്കിൽ എന്ത് കൂടും? ജോബ് ലോസ്, തൊഴിലവസരങ്ങൾ കൂടും, തൊഴിലില്ലായ്മ കൂടും, തൊഴിലില്ലായ്മ കൂടും. അപ്പോൾ കൂടുതൽ ആൾക്കാർ വരുമാന പരിധി, സോറി, വരുമാനം ഇടിയുന്നത് വഴി അവരെന്തിന് എലിജിബിൾ ആവും?
ഈ ട്രാൻസ്ഫർ പേയ്മെന്റ്സിന് എലിജിബിൾ ആവും. അപ്പോൾ ഓട്ടോമാറ്റിക്കലി കൂടുതൽ കൂടുതൽ ആളുകളിലേക്ക് എന്ത് ചെന്നെത്തേണ്ടതായിട്ട് വരും? ട്രാൻസ്ഫർ പേയ്മെന്റ് ചെല്ലേണ്ടതായിട്ട് വരും. അപ്പോൾ ഇനി എക്കണോമിയിൽ ഇൻകം കൂടിക്കഴിഞ്ഞാലോ? എക്കണോമിയിൽ ഇൻകം കൂടിക്കഴിഞ്ഞാൽ എംപ്ലോയ്മെന്റ് ഇംപ്രൂവ്ഡ് ആവും. ഓക്കെ, അങ്ങനെ എംപ്ലോയ്മെന്റ് ഇംപ്രൂവ്ഡ് ആവുമ്പം ഈ ട്രാൻസ്ഫർ പേയ്മെന്റ്സിന് എലിജിബിൾ ആയിട്ടുള്ള ആളുകളുടെ എണ്ണം കുറയും. ട്രാൻസ്ഫർ പേയ്മെന്റ്സിന് എലിജിബിൾ ആയിട്ടുള്ള ആളുകളുടെ എണ്ണം കുറയും. അപ്പോൾ എന്തും കുറഞ്ഞോളും? ട്രാൻസ്ഫർ പേയ്മെന്റ്സ് കുറഞ്ഞോളും. ഇവിടെയും ഈ രണ്ട് ആക്ടിവിറ്റീസും ഈ എലിജിബിലിറ്റി ക്രൈറ്റീരിയ വെച്ചിട്ട് ഇൻകത്തിനനുസരിച്ചിട്ട് with respect to income automatically മാറുമല്ലേ? ഇവിടെ എന്തെങ്കിലും ഡെലിബറേറ്റ് പോളിസി ഇന്റർവെൻഷൻ വേണോ? ഓട്ടോമാറ്റിക്കലി ഇത് അഡ്ജസ്റ്റ് ആയിക്കോളും. അതായത് ടാക്സ് പേയ്മെന്റ് ആണെങ്കിലും ഗവൺമെന്റിന് കിട്ടുന്ന നികുതി വരുമാനമാണെങ്കിലും ഗവൺമെന്റ് അങ്ങോട്ട് കൊടുക്കുന്ന ട്രാൻസ്ഫർ പേയ്മെന്റ് ആണെങ്കിലും എലിജിബിലിറ്റി വെച്ചിട്ട് ഇൻകത്തിനോട് ഓട്ടോമാറ്റിക്കലി റെസ്പോണ്ട് ചെയ്യുമെന്ന് ചുരുക്കം. ഓക്കെ, അപ്പോൾ അതാ ശ്രദ്ധിച്ചേ. ഇത് അതുമായിട്ട് ബന്ധപ്പെട്ടൊരു ക്വിക്ക് ഫിക്സ് ഷീറ്റാണ്. നിങ്ങൾക്ക് ഇത് വായിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ജസ്റ്റ് ഒന്ന് ഓർത്ത് നോക്കിയാൽ മതി. ഇനിയിപ്പോൾ നിങ്ങൾക്ക് സ്വാഭാവികമായിട്ട് ഉണ്ടാവാൻ പോകുന്ന ഒരു സംശയമാണ്, ഇങ്ങനെ ഓട്ടോമാറ്റിക്കലി ഇത് കൂടുകയും കുറയുകയൊക്കെ ചെയ്ത് ഫിസ്ക്കൽ സ്റ്റെബിലിറ്റി കൈവരിക്കാൻ സാധിക്കുമെങ്കിൽ എന്തിനാണ് അറ്റ് ടൈംസ് ഗവൺമെൻറ് ഇടപെട്ടുകൊണ്ട് ഡെലിബറേറ്റ് ആയിട്ട് പോളിസി ഇന്റർവെൻഷൻസ് നടത്തി? ഇപ്പോൾ അറിയാം, നമുക്ക് ഭയങ്കര എക്കണോമിക് ക്രൈസിസ് ഉണ്ടാവുന്ന സമയത്ത് ഗവൺമെൻറ് ബൂസ്റ്റർ പാക്കേജസ് പ്രഖ്യാപിക്കാറുണ്ട്, നികുതി വെട്ടിക്കുറയ്ക്കാറുണ്ട്, ഗവൺമെന്റിന്റെ സ്പെൻഡിങ് കൂട്ടാറുണ്ട്. അതിന്റെ ആവശ്യകത എന്താണെന്നൊരു ചോദ്യം നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ അതിന്റെ മറുപടി ഇതാണ്: Automatic stabilizers reduce the intensity of economic fluctuations. ഒരു നോർമലായിട്ട് പോകുന്ന ഒരു എക്കണോമിയിൽ ഒരു ത്രഷോൾഡ് മെയിൻറ്റെയിൻ ചെയ്ത് ട്രാൻസ്ഫർ പേയ്മെന്റ്സിന്റെയും ടാക്സ് കളക്ഷന്റെയും ഒരു എലിജിബിലിറ്റി ഫിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതിനൊരു പരിധിയുണ്ട്. അതൊരു ഷോക്ക് അബ്സോർബിംഗ് ഫേസ് ആണ്. അതിനപ്പുറം കാര്യങ്ങൾ കൈവിട്ട് പോവുകയാണെങ്കിൽ ആരിടപെടേണ്ടി വരും? ഇപ്പൊ നോർമൽ സ്റ്റേജിൽ ഈ ഒരു എക്കണോമിക് ഫ്ലക്ച്വേഷൻസ് ഒരു പ്രഡിക്റ്റബിൾ റേഞ്ചിലാണ് പോകുന്നതെങ്കിൽ ഈ ഓട്ടോമാറ്റിക് ഫിസ്ക്കൽ സ്റ്റെബിലൈസേഴ്സ് പ്രകാരമുള്ള ഇൻകം ക്രൈറ്റീരിയയും ട്രാൻസ്ഫർ പേയ്മെന്റ് ക്രൈറ്റീരിയ മതി. I mean, tax criteria, transfer payment criteria മതി. എന്നാൽ അത് ഇൻസഫിഷ്യന്റ് ആവും. എപ്പോഴാണ്? ഈ പറയുന്നത് പോലെ സിവിയർ ക്രൈസിസിലോട്ടോ അല്ലെങ്കിൽ മറ്റ് ആസ്പെക്ട്സിലോട്ടോ പോകുമ്പോൾ. അതുകൊണ്ടാണ് ആ ഘട്ടങ്ങളിലാണ് ഗവൺമെന്റ് ഇടപെട്ടിട്ട് എന്ത് ചെയ്യുന്നത്? പോളിസി റിവിഷൻസ് കൊണ്ടുവരുന്നത്. അപ്പോൾ നിങ്ങൾ ആ ചോദ്യം ഇനി ഒന്ന് വായിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റും. ചോദ്യം വായിച്ചു നോക്കേ. ഓട്ടോമാറ്റിക് ഫിസ്ക്കൽ സ്റ്റെബിലൈസേഴ്സ് എന്താണെന്നാണ് ചോദ്യം. ഓക്കെ, ഇതിന്റെ ആൻസർ ഏതാണ്? ഫസ്റ്റ് ഓപ്ഷൻ വായിച്ചു നോക്കേ. Changes in taxes and government transfer payments. നികുതിയിലും, അതായത് നികുതി വരുമാനത്തിലും ട്രാൻസ്ഫർ പേയ്മെന്റ്സിലും ഉണ്ടാകുന്ന മാറ്റങ്ങൾ that occur, എപ്പോ സംഭവിക്കുന്നു? When the level of income changes. ശരിയല്ലേ? സിസ്റ്റത്തിലെ ആളുകളുടെ ഇൻകം മാറുന്നതിനനുസരിച്ചിട്ട് ത്രഷോൾഡ് അടിസ്ഥാനത്തിൽ, എലിജിബിലിറ്റി അടിസ്ഥാനത്തിൽ ഗവൺമെന്റിന് കിട്ടുന്ന നികുതി വരുമാനം കൂടുകയോ കുറയുകയോ ചെയ്യും. ഗവൺമെന്റ് കൊടുക്കുന്ന ട്രാൻസ്ഫർ പേയ്മെന്റ്സ് കൂടുകയോ കുറയുകയോ ചെയ്യും. ഇതിനെയാണ് എന്തെന്ന് പറയുന്നത്? ആ ഓട്ടോമാറ്റിക് ഫിസ്ക്കൽ സ്റ്റെബിലൈസേഴ്സ് അല്ലെങ്കിൽ അതിന്റെ ഓപ്പറേഷൻ എന്ന് പറയുന്നത്. അടുത്ത ഓപ്ഷൻ നോക്കേ. ഓപ്ഷൻ ബി എന്താണ്? Changes in the level of income ആണോ? ടാക്സും ഗവൺമെന്റ് ട്രാൻസ്ഫർ പേയ്മെന്റ്സ് കൂടിയോ കുറയുന്നതനുസരിച്ചിട്ട് ആളുകളുടെ വരുമാനം മാറുന്നതാണോ? അല്ല. വരുമാനം കൂടിയും കുറയുന്നതും ചെയ്യുന്നതനുസരിച്ചിട്ട് ഫിസ്ക്കൽ പോളിസി ആയിട്ടുള്ള റെസിപ്റ്റ് സൈഡിലുള്ള ടാക്സബിൾ ഇൻകം കൂടിയോ കുറയോ ചെയ്യുന്നതും ഫിസ്ക്കൽ പോളിസിയുടെ ഭാഗമായിട്ടുള്ള എക്സ്പെൻഡിച്ചറിന്റെ ഭാഗമായിട്ടുള്ള ട്രാൻസ്ഫർ പേയ്മെന്റ്സ് കൂടിയോ കുറയുകയോ ചെയ്യുന്നതിനാണ് എന്തെന്ന് പറയുന്നത്?
Automatic Fiscal Stabilisers എന്ന് പറയുന്നത്. നിങ്ങൾക്ക് കാര്യം മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഈ PDF നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. Okay, thank you very much. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.